മയൂരിയുടെ two days day and night offer രണ്ടാഴ്ചത്തേക്ക് നീട്ടിയിരിക്കുന്നു.
ഈ ഓണത്തിന് പത്ത് കോടിയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളുമായി മയൂരി നിങ്ങളെ വരവേൽക്കുന്നു.
കുടിവെള്ള വിതരണ പൈപ്പ് പൊട്ടി വെള്ളമൊഴുകുന്നത് വൈദ്യുതി തൂണിന് ഭീഷണിയാവുന്നു. വണ്ടൂർ അമ്പലപ്പടിയിലാണ് ജല അതോറിറ്റിയുടെ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാവുന്നത്. ജല അതോറിറ്റി ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടും നടപടി ഉണ്ടാവുന്നില്ലെന്നാണ് നാട്ടുകാർ പറയുന്നത്.
പ്രദേശത്ത് വിവിധയിടങ്ങളിൽ കുടിവെള്ള പൈപ്പുകൾ പൊട്ടി വെള്ളം പാഴാവുന്നുണ്ട്. ഇതിൽ സംസ്ഥാന പാതയിലാണ് വെള്ളമൊഴുകി വൈദ്യുതി തൂണിന് വരെ ഭീഷണിയായിട്ടുള്ളത്. പലപ്പോഴായി അഞ്ചോളം വാഹനാപകടങ്ങൾ നടന്ന് ഈ വൈദ്യുതി തൂണിൽ വാഹനങ്ങൾ ഇടിച്ചിരുന്നു. ഇതിനാൽ തന്നെ വൈദ്യുതി തൂൺ ഉറപ്പിക്കാൻ ഉപയോഗിച്ചിരുന്ന കോൺക്രീറ്റ് അടക്കം പൊളിഞ്ഞു പോയിട്ടുണ്ട്. ഇതിനു പുറമെയാണ് ദിവസങ്ങളായി ഇവിടെ പൈപ്പ് പൊട്ടി വെള്ളമൊഴുകുന്നത്. വൈദ്യുതി തൂൺ നിൽക്കുന്ന ഭാഗത്തിലൂടെ വെള്ളം കുത്തിയൊലിച്ച് ബലക്ഷയം സംഭവിച്ച് തൂൺ മറിഞ്ഞാൽ വലിയ അപകടത്തിന് കാരണമായേക്കുമെന്നാണ് പ്രദേശവാസി പറയുന്നത്.
ദിവസങ്ങളായിട്ട് ഈ വാട്ടർ അതോറിറ്റീൻ്റെ പൈപ്പ് ഇവിടെ പൊട്ടി വെള്ളം പോയിക്കൊണ്ടിരിക്കുകയാണ്. റോഡ് വൃത്തിയാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒരു ജെ സി ബി വന്ന് രണ്ട് മൂന്ന് ദിവസം പണികളുണ്ടായിരുന്നു. അതിൽ സംഭവിച്ചതാണിത്. ഈ ഭാഗത്തുനിന്ന് പലരും വാട്ടർ അതോറിറ്റിയിലേക്ക് ഈ വിവരം ശ്രദ്ധയിൽപ്പെടുത്താൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുവരെ ഒരു ആക്ഷനും അവിടെ നിന്ന് ആരും സ്വീകരിച്ചായിട്ട് കാണുന്നില്ല. ഈ വെള്ളം കിട്ടാത്ത സമയത്ത് ഇങ്ങനെ വെള്ളം പാഴായി പോകുന്നത് വളരെ കാണുമ്പോൾ തന്നെ വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അത് കൂടാതെ ഇതിന് തൊട്ടടുത്ത് നിൽക്കുന്ന ഒരു ഇലക്ട്രിക് പോസ്റ്റ് ഉണ്ട്. ഇത് രണ്ട് മൂന്ന് വാഹനാപകടങ്ങളിൽ പെട്ടിട്ട് അതിന്റെ കോൺക്രീറ്റ് മുഴുവൻ ഇളകി വളഞ്ഞ് ഒരു ദുർബല സ്ഥിതിയിൽ നിൽക്കുകയാണ്. ഇതിന്റെ അടിയിൽ ഈ വെള്ളം ഇങ്ങനെ തുടർച്ചയായിട്ട് വരുന്നു കഴിയുമ്പോൾ അതിന്റെ അടിയിലത്തെ മണ്ണിളകിയാൽ അത് മറിഞ്ഞു വീണ് അപകടങ്ങൾ സംഭവിച്ചാൽ.
പൊതുമരാമത്ത് വകുപ്പ് ഡ്രൈനേജ് ശുചീകരണത്തിന്റെ ഭാഗമായി നടത്തിയ പ്രവൃത്തിയിലാണ് ഇവിടെ കുടിവെള്ള പൈപ്പ് പൊട്ടിയതെന്നാണ് നാട്ടുകാർ പറയുന്നത്. News bureau, Wandoor.
Teddy Baby Diaper and Pants made for Indian baby body type.